പതിരില്ലാത്ത പഴഞ്ചൊല്ലുകൾ ഭാഗം പതിമൂന്ന്. പഴഞ്ചൊല്ലിലെ മധുരം വിളമ്പാൻ ഞാൻ വീണ്ടും നിങ്ങൾക്ക് മുന്നിൽ. ഉണങ്ങിയതിൻ്റെ ഇടയിൽ പച്ചയും കത്തും എന്ന് കേട്ടിരിക്കുമല്ലോ. ഉണങ്ങിയ മരം കത്തുന്നതിനിടയിൽ പെട്ടുപോയ പച്ചമരങ്ങളും കത്തി നശിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യം. സംസർഗദോഷം തന്നെ കാരണം. കൂട്ടുകൂടുന്ന വ്യക്തികൾ തെമ്മാടികളും അധർമ്മികളുമാകുമ്പോൾ നമ്മളും ആ കൂട്ടുകെട്ടിൽപ്പെട്ട് നശിച്ചു പോവുകയേ ഉള്ളൂ. ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ടെന്ന ചൊല്ലില്ലേ? നല്ല ചങ്ങാതിയാണെങ്കിൽ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിച്ച് നമ്മെ നല്ല വഴിക്ക് നയിക്കും. നമ്മുടെ മുഖം കണ്ണാടി നോക്കി അറിയേണ്ടതില്ല. മോശമായ കൂട്ടുകെട്ടുകളാണ് പലരെയും അബദ്ധത്തിൽ ചാടിക്കുന്നത്. ഉണങ്ങിയതിൻ്റെ ഇടയിൽ പച്ചയും കത്തും, ശരിയല്ലേ? ആട്ടുന്നോനെ പിടിച്ച് നെയ്യാനാക്കിയാൽ എന്തു സംഭവിക്കും? ചക്കാട്ടുന്നതും നടക്കില്ല, നെയ്ത്തും നടക്കില്ല. ജീവിക്കാൻ ഇത്തിരി പാങ്ങുള്ള കൂട്ടത്തിലാണ് കുഞ്ഞപ്പ. അതുകൊണ്ട് തന്നെ സ്വന്തമായി ഒരു ചക്കും മഗ്ഗവുമുണ്ട്. വാണിയൻ കണ്ണനാണ് ചക്കാട്ടുന്നതിൻ്റെ ചുമതല. നെയ്ത്തിന് രാമൻ ചെട്ടിയാരും. രാമൻ ചെട്ടിയാർ അവധിയിലായിരുന്ന ഒരു ദിവസം അത്യാവശ്യമായി രണ്ട് തോർത്തിന് വേണ്ടി അധികാരി ആളെ അയച്ചു. തയ്യാറാക്കി വെച്ച തോർത്തൊന്നും ഇല്ലാതിരുന്നതുകൊണ്ട് കുഞ്ഞപ്പ ഒരു ഉപായം കണ്ടെത്തി. ചക്കാട്ടിക്കൊണ്ടിരിക്കുന്ന കണ്ണനെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു: കണ്ണാ, നീ ഒരു കാര്യം ചെയ്, രണ്ട് തോർത്ത് പെട്ടെന്ന് നെയ്തു കൊടുക്ക്, ഇല്ലെങ്കിൽ അധികാരിക്ക് മുഷിച്ചിലാകും. കൂടുതൽ ഒന്നും ആലോചിക്കാതെ കണ്ണൻ മഗ്ഗത്തിൽ കയറി നെയ്ത്തു തുടങ്ങി. തെക്ക് വടക്ക് ഓടേണ്ട ഓടത്തിൻ്റെ പോക്ക് തീരെ ശരിയാകുന്നില്ല. ഊടും പാവും ശരിയാകാതെ ആകെ നാശമായി. കണ്ടും കേട്ടും നിന്ന അധികാരിയുടെ കാര്യസ്ഥൻ പറഞ്ഞതിങ്ങനെ: ആട്ടുന്നോനെ പിടിച്ചാ നെയ്യാനാക്കിയത്? ഒരു ജോലി ഒരാളെ ഏൽപ്പിക്കുമ്പോൾ അയാൾ അതിന് പ്രാപ്തനാണോ എന്ന് നോക്കണം. അല്ലാതെ ആട്ടുന്നോനെ പിടിച്ച് നെയ്യാനാക്കിയാൽ പിന്നെ ആട്ടും തുപ്പും ബാക്കി. പഴഞ്ചൊല്ലും കേട്ടുകൊണ്ട് എന്നോടൊപ്പം സഞ്ചരിച്ചതിന് നന്ദി, നമസ്കാരം.